നമസ്കാരം. മിസിസ് പത്മജ വേണുഗോപാലിനെ ഉള്ളം കയ്യിൽ വച്ചാണ് BJPയുടെ ഇപ്പോഴത്തെ നടപ്പ്. പത്മജ വന്നതോടെ എല്ലാം ശരിയാകും എന്നാണ് കരുതുന്നത്. ശരിയാണ്, ലീഡർ കെ കരുണാകരന്റെ മകൾ എന്ന നിലയിൽ ലീഡറുടെ പാരമ്പര്യം വിട്ടുവന്നത് കോൺഗ്രസിന് ഏറ്റ ഒരു കനത്ത പ്രഹരം ആയിരിക്കാം. പക്ഷേ അത് മറ്റൊരു തരത്തിൽ കോൺഗ്രസിന് തന്നെ ഗുണമാകുകയാണ് ചെയ്തത്. കാരണം ലീഡർ എന്ന വികാരമുണർന്നു. അണികളും നേതാക്കളും ഗ്രൂപ്പ് വൈര്യം മറന്ന് ഒന്നിച്ചു. അവർ വർദ്ധിത വീര്യത്തോടെ എല്ലാ മണ്ഡലങ്ങളിലും പ്രവർത്തിക്കാൻ തീരുമാനിക്കുകയും ഹൈക്കമാൻഡിന്റെ നിർദ്ദേശം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ പ്രവർത്തനം തുടങ്ങുകയും ചെയ്തു. അതിനിടെ മുരളീധരൻ ഇടനെഞ്ചു പൊട്ടി ആ രഹസ്യം പുറത്തു പറയുകയും ചെയ്തു. എന്തായിരുന്നു? മുൻ DGP Loknath Behera ആയിരുന്നു ഈ തന്തയില്ലായ്മത്തരം കാണിച്ചതിന്, അതായത് പത്മജയെ BJPയിലേക്ക് ചരട് വലിച്ചതിന് പിന്നിൽ എന്ന് ആയിരുന്നു മുരളീധരന്റെ ആ ഇടനെഞ്ചു പൊട്ടിയുള്ള പറച്ചിൽ. ഗവർണർ പദവി വരെ വാഗ്ദാനം ചെയ്താണ് എടുക്കാച്ചരക്കായ പത്മജയെ BJP വലവീശി പിടിച്ചത്. BJP വാക്കു പാലിക്കും എന്നത് ഉറപ്പാണ്. പക്ഷേ അവരെ നിർത്തി ജയിക്കാമെന്ന ആശ തീരെ വച്ചു പുലർത്തില്ല എന്നതാണ് ഒരു വിലയിരുത്തൽ. ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് ഗവർണർ പദവി നൽകുന്നത് കൊണ്ട് BJP എന്ന രാഷ്ട്രീയ പാർട്ടിക്ക് എന്ത് സംഭവിക്കാൻ? എന്തായാലും പറയാൻ വന്നത് ആദ്യം പറയട്ടെ, എന്നിട്ട് ഗവർണർ പദവിയെ കുറിച്ചൊക്കെ പറയാം. ലോക്നാഥ് ബെഹ്റ IASന് മുൻപ് മറ്റൊരു IAS ഉദ്യോഗസ്ഥനോട് ഈ കുടുംബത്തിന് അഭേദ്യമായ ബന്ധമുണ്ടായിരുന്നു, എസ്പെഷ്യലി മിസിസ് പത്മജ വേണുഗോപാലിന്. ആ ബന്ധം ഏറ്റവും അധികം ഉണ്ടായിരുന്നത് പത്മജ വേണുഗോപാലിനാണ്. ആ ബന്ധത്തിന്റെ ഉള്ളറകൾ പുറത്തറിഞ്ഞതാണ് 2004 ലോനപ്പൻ നമ്പാടനോട് അന്ന് മുകുന്ദപുരമായിരുന്ന ചാലക്കുടി പാർലമെന്റ് മണ്ഡലത്തിൽ പത്മജ പരാജയപ്പെടാൻ കാരണം. ആ രഹസ്യം പുറത്തുവിട്ടതും ക്രൈം തന്നെയാണ്. തോമസ് മാത്യു IAS ആണ് അന്നത്തെ പത്മജയുടെ ഹൃദയം പിടിച്ചെടുത്ത ആ ഉദ്യോഗസ്ഥൻ. അഭേദ്യമായ ബന്ധം അന്ന് അതിരുവിട്ടു പോയി എന്ന് പറയേണ്ടി വരും. ആ ബന്ധത്തിന്റെ എല്ലാ തെളിവുകളും ശേഖരിച്ചത് തോമസ് മാത്യു IASന്റെ ഭാര്യ അഖില ഖോസ്ലെ ആയിരുന്നു. എല്ലാ രേഖകളും കാസറ്റിലാക്കി വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്യുകയായിരുന്നു. തെളിവുകൾ എന്ന് പറഞ്ഞാൽ വെറും തെളിവുകളല്ല, ഒരു ഭാര്യ എന്ന നിലയിൽ അഖില ഖോസ്ലയ്ക്ക് കാണാൻ അരുതാത്ത ദൃശ്യങ്ങൾ ഇരുവരും തമ്മിലുള്ളത് അവർ കാണുകയും അത് ചിത്രീകരിക്കുകയും കാസറ്റിലാക്കി കോടതിയിൽ സമർപ്പിക്കുകയുമായിരുന്നു. അന്നൊക്കെ കാസറ്റ് ആണല്ലോ, CD അത് കഴിഞ്ഞാണ് വരുന്നത്.
അന്ന് എതിർകക്ഷിയായിരുന്നു പത്മജ വേണുഗോപാൽ. പക്ഷേ അതിനെതിരെ മറുത്തൊരു മറുപടി കൊടുക്കാൻ പത്മജയ്ക്ക് സാധിച്ചില്ല. അന്ന് ക്രൈം വീഡിയോ പുറത്തുവിട്ടില്ല. മറിച്ച് ഇങ്ങനെ ഒരു ഇല്ലീഗൽ ബന്ധം ഇരുവരും തമ്മിലുണ്ടെന്നും മറ്റുള്ള തെളിവുകൾ സഹിതം പുറത്തുവിട്ടിരുന്നു. അന്ന് ഈ തെളിവുകൾ ഏറ്റവും അധികം ഉപയോഗിച്ച പാർട്ടിയാണ് BJP. ഈ കഥ പുറത്തു വരികയും ലോനപ്പൻ നമ്പാടൻ വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കുകയുമായിരുന്നു. ഈ കഥ മറന്ന് കോൺഗ്രസിനെ കുറ്റപ്പെടുത്തി ചേട്ടനെയും കുറ്റപ്പെടുത്തി പത്മജ പോയത് ശരിയാണോ ഇല്ലയോ എന്ന് പത്മജ സ്വയം ഒന്ന് ആലോചിച്ചു നോക്കണം. പിന്നെ BJP ചെയ്യുന്നതിലെ ധാർമ്മികത, അതിൽ കാര്യമില്ല. പറ്റുന്നവരെയൊക്കെ അടുപ്പിക്കുക എന്ന പോളിസി എല്ലാവരും ചെയ്യുന്നതാണല്ലോ, അതേ അവരും ചെയ്തിട്ടുള്ളൂ. അങ്ങനെയൊക്കെയുള്ള പത്മജയെ ആണ് ഇപ്പോൾ BJP ഉള്ളം കയ്യിൽ വെച്ചുകൊണ്ടിരിക്കുന്നത് എന്നാണ് പറഞ്ഞു വന്നത്. അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ അല്ലേ? നന്ദി.